ഇന്ത്യയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 1.33 മില്യൺ ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ സർവകലാശാലകളും കോളേജുകളും തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത് ഉയർന്ന നിരക്കാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വിദേശ വിദ്യാഭ്യാസ സാധ്യതകൾ തേടുന്ന ട്രെൻഡ് ഉയരുന്നതായാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ഇത്തരത്തിൽ വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളിൽ പലരും ചെലവുകൾക്കായി വിദ്യാഭ്യാസ വായ്പയെ ആശ്രയിക്കാറുണ്ട്. ബാങ്കുകൾ മാത്രമല്ല, രാജ്യത്തെ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പ അനുവദിക്കാറുണ്ട്. കൂടിയ വായ്പ കാലാവധിയും ഉയർന്ന പലിശയുമാണ് ഇതിനുള്ള പ്രധാന കാരണം. അതിലെ നേട്ടങ്ങൾ പരിശോധിച്ചാൽ ആദ്യത്തേത് എളുപ്പത്തിൽ ലഭ്യമാകുന്ന വായ്പകളാണ്. വിദേശത്ത് ഇന്ത്യയിലുമുള്ള ഉന്നത വിദ്യാഭ്യാസ ചെലവുകൾക്ക്, അതായത് ട്യൂഷൻ ഫീസ്, താമസം, പുസ്തകം, പാഠ്യോപകരണങ്ങൾ, ജീവിത ചെലവ്, ഭക്ഷണം തുടങ്ങി വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ചെലവുകളെല്ലാം കണക്കാക്കിയാണ് വിദ്യാഭ്യാസ വായ്പ അനുവദിക്കുന്നത്. വിദ്യാർത്ഥികൾക്കായി പ്രത്യേക രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ ആ വിഭാഗത്തിൽ എളുപ്പത്തിൽ വായ്പ അംഗീകരിക്കപ്പെടുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യാഭ്യാസ വായ്പകളിൽ മഹാഭൂരിപക്ഷവും ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ശേഷം തിരിച്ചടവ് ആരംഭിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. ഇത് പഠന സമയത്ത് സാമ്പത്തിക കടഭാരം ലഘൂകരിക്കും. വിദ്യാഭ്യാസ കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം പണം സമ്പാദിക്കാൻ കഴിയില്ല എന്ന വ്യക്തമായ ധാരണയോടെയാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. മറ്റൊന്ന് ക്രെഡിറ്റ് സ്കോറും ക്രെഡിറ്റ് ചരിത്രവുമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ മികച്ച ക്രെഡിറ്റ് സ്കോറും ക്രെഡിറ്റ് ചരിത്രവും നിർമ്മിക്കാൻ അനുവദിക്കുന്നതാണ് വിദ്യാഭ്യാസ വായ്പകൾ. കൃത്യസമയത്തുള്ള തിരിച്ചടവുകൾ ഏറെ ഗുണം ചെയ്യും. ഭാവിയിലെ ഏതൊരു വായ്പയും എളുപ്പത്തിൽ ലഭ്യമാകുമെന്നും കുറഞ്ഞ പലിശ നിരക്കിൽ സുഗമമായ രീതിയിൽ ലഭ്യമാകുമെന്നും ഇത് ഉറപ്പാക്കുന്നു. എന്നാൽ നിങ്ങളെ കടബാധ്യതയിലേക്ക് തള്ളിവിടാനും സാമ്പത്തിക ഭദ്രതയുടെ ഉറപ്പ് തകർക്കാനും സാധിക്കുന്ന ഒന്നാണ് വിദ്യാഭ്യാസ വായ്പകൾ. ഇക്കാരണത്താൽ ചെറുപ്രായത്തിൽ തന്നെ വായ്പ എടുക്കുന്ന വ്യക്തികൾക്ക് പിന്നീട് അത് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. വായ്പാ തിരിച്ചടവിനായി സമ്പാദിച്ചു തുടങ്ങുമ്പോൾ മുതൽ വർഷങ്ങളോളം വലിയൊരു തുക മാറ്റി വെക്കേണ്ടതായി വരും. ഇത് സാമ്പത്തികമായും മാനസികമായും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചേക്കാം. എന്തെങ്കിലും കാരണങ്ങളാൽ തിരിച്ചടവ് മുടങ്ങിയാൽ അത് ക്രെഡിറ്റ് സ്കോറിലും ക്രെഡിറ്റ് ചരിത്രത്തിലും പ്രതികൂല ആഘാതം ഉണ്ടാക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന് പലിശ ഇനത്തിൽ തിരിച്ചടവ് കുമിഞ്ഞു കൂടുന്നു എന്നതാണ്. വായ്പാ തിരിച്ചടവ് കൃത്യമായി നടക്കുന്നില്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രധാന പ്രശ്നമാണ് കൂട്ടുപലിശ. ഇത്തരത്തിൽ കാലക്രമേണ കുമിഞ്ഞുകൂടുന്ന പലിശ തിരിച്ചടയ്ക്കേണ്ട മൊത്തം തുക വർദ്ധിപ്പിക്കും. പ്രതിമാസ വായ്പാ തിരിച്ചടവുകൾ സാമ്പത്തികവും വൈകാരികവുമായ സമ്മർദ്ദത്തിന് കാരണമാകും. ഇത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയും സാമ്പത്തിക സ്ഥിരതയെ തടയുകയും ചെയ്യുന്നു. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും പണം ഉണ്ടെങ്കിൽ പോലും അതിനായി മാറ്റിവെക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടേക്കാം. ഇപ്പോൾ തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെടുന്നത് വീഴ്ചയിലേക്ക് നയിക്കും. അതുവഴി ക്രെഡിറ്റ് പ്രൊഫൈലുകളെയും ക്രെഡിറ്റ് സ്കോറുകളെയും പ്രതികൂലമായി ബാധിക്കും. ഇത് ഭാവിയിലെ ഏതൊരു വായ്പയും സുരക്ഷിതമാക്കുന്നത് വളരെ ബുദ്ധിമുട്ടാക്കും.